Thrissur പടിയൂരിൽ അമ്മയെയും മകളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. പ്രതി പ്രേംകുമാർ അമ്മയെയും മകളെയും കൊന്നത് കഴുത്തു ഞെരിച്ചെന്ന് നിഗമനം. രേഖയുടെയും അമ്മ മണിയുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. തൃശൂരിൽ നിന്ന് ശരത് ഓങ്ങല്ലൂർ ചേരുകയാണ്. ശരത്ത്, കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. അതേസമയം പ്രതിക്കായുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണല്ലേ?
അതിനാ തീർച്ചയായിട്ടും ഈ പടിയൂർ ഇരട്ട കൊലപാതകത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നു. അമ്മയെയും മകളെയും കൊന്നത് കഴുത്ത് ഞെരിച്ചാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. രേഖയുടെയും അമ്മയുടെയും പോസ്റ്റ്മോർട്ടം ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് പൂർത്തിയായത്. അതേസമയം പ്രതി പ്രേംകുമാറിനായിട്ടുള്ള പോലീസിന്റെ തെരച്ചിൽ ഊർജിതമായിട്ടുണ്ട്. പ്രേംകുമാറിന്റെ സ്വദേശമായ കോട്ടയം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇവിടെ നിന്നുള്ള അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ മുമ്പ് നടത്തിയ കൊലപാതകം സംബന്ധിച്ചും കൊലപാതകത്തിന് ശേഷം ആരെങ്കിലും ഇയാളെ സഹായിച്ചിരുന്നോ എന്നീ കാര്യങ്ങൾ കൂടി പരിശോധിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇയാളുടെ ആദ്യ ഭാര്യയെ ഇത്തരത്തിൽ കഴുത്ത് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് ഈ രേഖയുമായി വിവാഹം കഴിക്കുന്നത്. ഈ രേഖയും അമ്മ മണിയെയും ഇന്നലെ ഉച്ചയോടെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നത് കണ്ട് നാട്ടുകാർ പറയുന്നതനുസരിച്ച് ഈ മണിയുടെ മറ്റൊരു മകൾ വന്ന് പരിശോധിച്ചപ്പോഴാണ് അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയിരുന്നത്. ആതിര.
ശരി, വ്യക്തമാണ്. ശരത് ഓങ്ങല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്.